Hi friends, Vineeth Sreenivasan സംവിധാനം ചെയ്ത് pranav mohanlal, ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി എന്നിവർ അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ വൻ ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്ത മലയാളത്തിന്റെ മഹാനടൻ ലാലേട്ടൻ സിനിമ കണ്ടതിന് ശേഷം തന്റെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. അതിങ്ങനെയാണ്: കടന്നുപോയ കാലത്തിലേക്ക് ജീവിത സായാഹ്നത്തിൽ തിരിഞ്ഞു നോക്കാത്തവർ ഉണ്ടാകുമോ? എത്ര ചെറുതായാലും ശരി, നേട്ടങ്ങൾക്ക് നടുവിൽ നിന്ന് അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൂരം ഏറിയോ കുറഞ്ഞോ യാതനകളുടെ അധ്യായങ്ങൾ കാണാം. vineeth sreenivasan എഴുതി സംവിധാനം ചെയ്ത വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമ കണ്ടപ്പോൾ ഞാനും എൻ്റെ പഴയ കാലങ്ങളിലേക്ക് പോയി. കമനീയമായ ഭൂതകാലത്തെ അതേ തീവ്രതയോടെ പുനരാവിഷ്കരിക്കുകയല്ല വിനീത് ചെയ്തിരിക്കുന്നത്. അനുഭവകാലങ്ങളെല്ലാം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഊറി വരുന്ന ഒരു ചിരി ഈ സിനിമ കാത്തുവച്ചിരിക്കുന്നു. വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയുടെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ നന്ദി എന്നാണ് ലാലേട്ടൻ തൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ കുറിച്ചത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.